Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നൊരു നാടൻ വിഭവമുണ്ട്, പാവക്ക തീയൽ. അതിനായിട്ട് ഞാനൊരു പാവക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളിലുള്ള കുരു ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. കാണിച്ചു. ഇതേപോലെ എല്ലാം ചെറുതായിട്ട് നമുക്ക് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. പാവക്ക എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഞാൻ നെടുകെ കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒരു കലത്തിലേക്ക് ഇടാം. ഇതെല്ലാം നമുക്ക് കലത്തിലേക്ക് ഇടാം. ചിലർ ഈ സമയത്ത് സവാള ഉപയോഗിക്കട്ടെ, ഞാൻ സവാള ഇടാറില്ല. ഇടണമെങ്കിൽ ഇടാട്ടോ. ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി. നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. പാവക്ക വേവുന്ന സമയമുണ്ട് നമുക്ക് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമുറി തേങ്ങയുണ്ട്, നല്ല മൂത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ട് ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് തേങ്ങ ഒന്ന് വറുക്കാനായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറാവണ വരെ പതിയെ ഒന്ന് വറുത്തെടുക്കാം ചെറുതീയിലിട്ട്. തേങ്ങ മുക്കാൽ ശതമാനം വറുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയും ഉള്ളി ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും. തേങ്ങ നല്ലോണം മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. തീ കുറച്ചിടണം ഈ സമയത്ത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ചപ്പോൾ മുളക് പൊടി ഇട്ടല്ല, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ വേവിച്ചേക്കണേണ്. നല്ലോണം ഒന്ന് തേങ്ങയുടെ കൂടെ ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം, ആ പച്ചമണം പോകുന്നത് വരെ. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പിഴിഞ്ഞ് വെക്കാം. നല്ലോണം തിരുമ്മി വെള്ളമൊഴിച്ച് വെക്കാം കേട്ടോ ഇതിനകത്തേക്ക്, പാവക്കയിലേക്ക് ഒഴിക്കാനായിട്ട്. ഇതൊന്നിവിടെ ഒന്ന് കുതിരട്ടെ. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഒക്കെ ചൂട് പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതിനോട് ഒരു ടീസ്പൂൺ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരയണം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഈ സമയത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണവർക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറ്. നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. പാവക്ക വെന്തിട്ടുണ്ട്, മുക്കാൽ ശതമാനം വെന്തിട്ടുണ്ട് പാവക്ക. നമുക്കിനി അരച്ച അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പൊഴിച്ചു കൊടുക്കാം. അല്പം വെള്ളം കൂടി കൂട്ടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം മിക്സി കഴുകിയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇതൊന്ന് മിക്സ് ചെയ്തെല്ലാം കൂടി മിക്സ് ചെയ്ത് നേരത്തെ കുതിരാ വെച്ചേക്കണ പുളി ഒഴിച്ചു കൊടുക്കാം, വാടം പുളി വെള്ളം. ഇത് നല്ലോണം കിടന്ന് തിളക്കണം കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കണ ഈ സമയത്ത്. എനിക്ക് അല്പം ഉപ്പ് കുറവുണ്ട്, ഞാൻ ഉപ്പിട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പുളിയും ഉപ്പും എരിവൊക്കെ ഇപ്പം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് തിള വരട്ടെ.
പാവക്ക നല്ല അരപ്പൊക്കെ നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഞാൻ അല്പം ആ കയ്പും ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെറിയ ടീസ്പൂൺ പഞ്ചസാരയോ അല്ലെങ്കിൽ അല്പം ശർക്കരപ്പാനി ഒഴിക്കാറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ശർക്കരപ്പാനി ഉള്ളതുകൊണ്ട് ഞാൻ അല്പം ശർക്കരപ്പാനി ഒഴിക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ടാലും മതി, ആ ഉപ്പൊക്കെ നോക്കി ബാലൻസ് ആയിട്ട് ഒരല്പം ഞാൻ അല്പം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ കയ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടി, ഓവർ കയ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കോളും. വേണ്ടെങ്കിൽ വേണ്ട കേട്ടോ, കയ്പൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ ആയാലും മതി. ഞാനിപ്പോൾ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഒഴിക്കണം, അതുകൊണ്ടാണ്. നമുക്കിനിത് താളിച്ചൊഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയും ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാവക്കത്തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.